നമസ്തേ, രാധേ കൃഷ്ണ. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് കണ്ണൻ തൻ്റെ ഭക്തരെ പരീക്ഷിക്കുമോ എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ പറയാറില്ലേ, എന്തിനാ കണ്ണാ നീ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നതെന്ന്. പക്ഷേ നമ്മൾ ആ പരീക്ഷണത്തിൽ നിന്ന്, ആ കാര്യത്തിൽ നിന്ന് നമ്മൾ വിജയിക്കുമ്പോൾ, ആ കാര്യം നമ്മൾക്ക് നല്ല രീതിയിൽ നടന്നു കഴിയുമ്പോൾ നമ്മൾ എപ്പോഴെങ്കിലും കണ്ണനെ പിന്നെ ഓർക്കാറുണ്ടോ? പ്രശ്നം വരുമ്പോൾ നമ്മൾ പറയും, എന്തിനാ കൃഷ്ണ നീ എന്നോട് ഇങ്ങനെ ചെയ്യണമെന്ന്. പക്ഷെ അത് കഴിയുമ്പോൾ നമ്മൾ കണ്ണനെ ഓർക്കാറുണ്ടോ? ഇല്ല. നമ്മൾ എപ്പോഴും കണ്ണനെ തന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. ശരിക്കും ഈ പ്രശ്നങ്ങളൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയാണ്. നമ്മളുടെ ഉള്ളിലുള്ള കഴിവുകൾ നമ്മൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. കണ്ണനറിയാം ആ പ്രശ്നം നമ്മളുടെ ജീവിതത്തിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് നമ്മൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുമോ ഇല്ലയോ എന്ന്. അതിനനുസരിച്ചിട്ട് തന്നെയാണ് കണ്ണൻ അത് നമ്മൾക്ക് തരുന്നത്. അല്ലാണ്ട് നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത കാര്യങ്ങളല്ല നമ്മൾക്ക് തരുന്നത്. നമ്മൾക്കൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരം കണ്ടുപിടിക്കാനുള്ള കഴിവും നമ്മൾക്കുണ്ട്. ആ ഒരു കഴിവാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. പലരും ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ആ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നത്തിനെ കുറിച്ച് ഇങ്ങനെ ഓർത്തിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ ആ പ്രശ്നം ഇല്ലാണ്ടാക്കാനുള്ള വഴി എന്താണെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഇതൊന്നും പരീക്ഷണങ്ങളല്ല. ഇതൊക്കെ നമ്മൾക്ക് എന്തുകൊണ്ട് ഉണ്ടാവണതെന്ന് വെച്ചാൽ നമ്മളെ ശുദ്ധമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. നമ്മൾ നമ്മളുടെ പല കഴിവുകളും നമ്മൾ ഈ സമയത്ത് തിരിച്ചറിയും. പിന്നെ പല പ്രശ്നങ്ങളും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ നമ്മൾക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റും. ഈ ലോകത്തിനെ കുറിച്ചുള്ള പല കാര്യങ്ങളും, നമ്മളുടെ ബന്ധങ്ങളിൽ ഉണ്ടാവുന്ന പല കാര്യങ്ങളും. നമ്മൾ ഒരു പ്രശ്നത്തിൽ പോയി ചാടുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാവുമ്പോൾ ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവും, ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടാവില്ല എന്ന് നമ്മൾക്ക് തിരിച്ചറിയാൻ പറ്റില്ലേ? മാത്രമല്ല, നമ്മളെ ഈ പ്രശ്നത്തിലോട്ട് ആക്കിയത് ആരാണ്, അവരെയും നമുക്ക് തിരിച്ചറിയാൻ പറ്റും. പിന്നെ നമ്മളെ ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷിക്കുന്നത് ആരാണ്, അതും നമ്മൾക്ക് തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ നമ്മളുടെ ബന്ധങ്ങളിൽ ഏതാണ് വെറുതെ പേരിന് മാത്രമുള്ള ബന്ധങ്ങൾ, അതോ ഏതൊക്കെയാണ് നല്ല ബന്ധങ്ങൾ എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ ഈ ഒരു ഗുണം അതിലില്ലേ? പിന്നെ വേറെ എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ കഴിവുകൾ, പല നമ്മളുടെ ഉള്ളിൽ ഉറങ്ങിയിരിക്കുന്ന കഴിവുകളും പുറത്തോട്ട് വരുന്നത് നമ്മൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാകുമ്പോഴാണ്. നമ്മളുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴായിരിക്കും നമ്മൾക്ക് അറിയുക, ഇത് എന്നെ കൊണ്ട് ചെയ് നമ്മൾ ആദ്യം വിചാരിക്കും, കാണുമ്പോൾ ആദ്യം വിചാരിക്കും നമ്മൾ അയ്യോ ഇത് ഇതിൽ നിന്ന് ഞാൻ എങ്ങനെ കരകയറുമെന്ന്. പക്ഷേ പിന്നീട് നമ്മൾക്കൊരു നിവൃത്തി ഇല്ലാണ്ടായി വരുമ്പോൾ നമ്മൾ പലതും നമ്മൾ തന്നെ ഒറ്റയ്ക്ക് അത് തരണം ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റും. അപ്പോൾ നമ്മളുടെ ഉള്ളിൽ ആ കഴിവ് നമ്മൾ തിരിച്ചറിഞ്ഞത് എങ്ങനെയാണ്? ഈ ഒരു പ്രശ്നം ഉണ്ടായപ്പോഴല്ലേ. പല ആൾക്കാർക്കും പല സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. അതിൽ നിന്ന് കരകയറാൻ വേണ്ടിയിട്ട് അവർ അവരുടെ ഉള്ളിലുള്ള ചിലപ്പോൾ ഉള്ളിലുള്ള ഓരോ കഴിവുകൾ അവർ പുറത്തോട്ട് കൊണ്ടുവരും.
അപ്പോളായിരിക്കും അവർക്ക് അറിയുക ഈ ഒരു കഴിവ് എനിക്കുണ്ടായിരുന്നല്ലോ എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും നല്ല സ്വസ്ഥമായി സമാധാനമായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾക്ക് നമ്മളുടെ ഉള്ളിലുള്ള കഴിവുകൾ പുറത്തോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. നമ്മളിപ്പോൾ സ്വസ്ഥമായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾക്ക് വെറുതെ പോയിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ പോയി ചാടേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ എന്താ ഒരു പുതിയൊരു സംരംഭം തുടങ്ങേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ ഒരു നമ്മളുടെ കഴിവ് വെച്ചിട്ട് നമ്മൾക്ക് ഒരു കാര്യം ചെയ്യാം, പക്ഷെ ഈ കഴിവുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷെ നമ്മൾ പുതിയതായിട്ട് പോയൊന്നും തുടങ്ങുക ഒന്നും ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ സ്വസ്ഥമായിരിക്കുകയാണ്. ആ സമയത്ത് നമ്മൾ ഒന്നിനും കുറിച്ച് ചിന്തിക്കില്ല, സ്വസ്ഥമായിരുന്നാൽ മതി. പക്ഷെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പോൾ ചിന്തിക്കും ഇതിൽ നിന്ന് എങ്ങനെയാണ് കരകയറുക എന്ന്. എന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ആ സമയത്തായിരിക്കും നമ്മൾ മനസ്സിലാക്കുക, എന്നെക്കൊണ്ട് ഈ ഒരു കഴിവുണ്ടായിരുന്നല്ലോ, ഈ ഒരു കഴിവ് വെച്ചിട്ട് എനിക്ക് പണം സമ്പാദിക്കാമായിരുന്നല്ലോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ആ സമയത്തായിരിക്കും വരിക. അപ്പോൾ പ്രശ്നം കൊണ്ട് ഈ ഒരു ഗുണം ഉണ്ടായില്ലേ? അല്ലാണ്ട് ഈ പ്രശ്നങ്ങൾ നമ്മൾ പ്രശ്നങ്ങളെ കുറിച്ച് ഓർത്തിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾക്ക് അതിൽ നിന്ന് കിട്ടാവുന്ന ഗുണങ്ങൾ എന്താണെന്ന് നമ്മൾ ചിന്തിക്കുക. നമ്മൾക്ക് ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതുവരെ നമ്മളോട് സ്നേഹം കാണിച്ച ആൾക്കാരൊന്നും ആ സമയത്ത് നമ്മളെ ചിലപ്പോൾ തിരിഞ്ഞു നോക്കിയെന്ന് വരില്ല. ഈ ഒരു പ്രശ്നം എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് അറിയുമ്പോൾ അവർ നമ്മളെ തിരിഞ്ഞു നോക്കിയെന്ന് വരില്ല. അപ്പോൾ നമ്മൾക്ക് മനസ്സിലായിക്കൂടെ ഇത് വെറും കപടമായിരുന്നു നമുക്ക് മനസ്സിലാവില്ലേ? പിന്നെ അങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടി നമ്മളുടെ സമയം നമ്മളുടെ പണമൊന്നും നഷ്ടപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമ്മൾക്ക് എന്ത് പ്രശ്നം ഉണ്ടാവുകയാണെങ്കിലും അത് നമ്മളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ്. നമ്മളെ ബന്ധങ്ങളെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മളെ ശുദ്ധീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അല്ലാണ്ട് വിഷമിച്ചുകൊണ്ട് ഒരു പ്രശ്നം ഉണ്ടായി അതിനെക്കുറിച്ച് മാത്രം ഓർത്തുകൊണ്ട് കരഞ്ഞിട്ടിരുന്നിട്ട് കാര്യമില്ല. ഇപ്പോൾ കണ്ണിൻ്റെ കൂട്ടുകാരനായ സുദാമാവ്, സുദാമാവിൻ്റെ അവസ്ഥ എന്തായിരുന്നു? എന്നും ദാരിദ്ര്യമായിരുന്നു. പക്ഷെ സുദാമാവ് എപ്പോഴെങ്കിലും കണ്ണനോട് എനിക്ക് പണം വേണമെന്നോ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? ഇല്ല. സുദാമാവിൻ്റെ ഭാര്യ നിർബന്ധിച്ചിട്ടായിരുന്നു സുദാമാവ് കണ്ണനെ കാണാൻ പോയത്. അപ്പോഴും കണ്ണനോട് പണമൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഒരു സ്വന്തം കൂട്ടുകാരനെ കുറേ കാലങ്ങളായിട്ട് കാണുന്ന ഒരു സ്നേഹമായിരുന്നു. ആ ഒരു കണ്ണനോടുള്ള ഭക്തിയും വാത്സല്യവും സ്നേഹവും ഒക്കെ ആയിരുന്നു സുദാമാവിന് കണ്ണനോടുണ്ടായിരുന്നത്. പക്ഷെ കണ്ണന് സുദാമാവിൻ്റെ അവസ്ഥ അറിയണത് കൊണ്ട് സുദാമാവിന് വേണ്ടതെല്ലാം കണ്ണൻ കൊടുത്തു. എന്നിട്ടും സുദാമാവ് ആ പണത്തിൽ മതിമറന്ന് ഭക്തിയും വേണ്ട ഒന്നും വേണ്ടെന്ന് വിചാരിച്ച ആ പണം മാത്രം ചെലവാക്കി ജീവിച്ചു. അപ്പോഴും അങ്ങനെ ചെയ്തില്ല. സുദാമാവ് പണ്ട് എങ്ങനെയായിരുന്നോ, ദരിദ്രനായപ്പോൾ എങ്ങനെയായിരുന്നോ, അതേപോലെ തന്നെയായിരുന്നു സുദാമാവ് ധനികനായപ്പോഴും ജീവിച്ചത്. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ കണ്ണനെ പ്രാർത്ഥിക്കുക. അതിൽ നിന്ന് കരകയറാനുള്ള വഴിയും കണ്ണൻ തന്നെ കാണിച്ചു തരും. നമ്മൾക്ക് നമ്മളുടെ ഉള്ളിലുള്ള കഴിവുകൾ പുറത്തോട്ട് വരുന്ന വരെ നമ്മൾക്ക് ആ പ്രശ്നം ഉണ്ടാവും. നമ്മൾ തിരിച്ചറിയേണ്ടത് എന്താ വെച്ചാൽ എന്താണ് ഇതിൽ നിന്ന് കരകയറാൻ എന്താണ് ചെയ്യുക എന്ന് മാത്രമാണ് ചിന്തിക്കേണ്ടത്. അല്ലാണ്ട് എനിക്ക് ഈ പ്രശ്നം വന്നു, ഈ ഇത് കാരണം കൊണ്ടാണ് ഈ പ്രശ്നം വന്നത്, ഇനി എന്ത് ചെയ്യും, ഇത് തന്നെ മനസ്സിലിട്ടുകൊണ്ട് നടന്നിട്ട് കാര്യമില്ല. വഴി, ഇതിൽ നിന്ന് കര കയറാനുള്ള വഴി അതാണ് നമ്മൾ നോക്കേണ്ടത്.
അല്ലാണ്ട് പ്രശ്നത്തിനെ കുറിച്ച് കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കരുത്. പ്രശ്നത്തിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്നാൽ പ്രശ്നം തീരില്ല. അതിൽ നിന്ന് കരകയറാൻ എന്ത് ചെയ്യണം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെയാണ്, ഇത് നമ്മളുടെ കർമ്മങ്ങളുടെ ഫലമാണ്. അത് ഈ കർമ്മങ്ങളുടെ ഫലം നമ്മൾ അനുഭവിച്ചേ പറ്റൂ. പക്ഷേ ഇവിടെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കണ്ണനിൽ ആശ്രയിച്ചിട്ടുള്ളത് കൊണ്ട് ഇവിടെ നമ്മൾക്ക് കിട്ടുന്ന ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ കണ്ണൻ്റെ സംരക്ഷണം നമ്മൾക്കുണ്ടാവും. അതിൽ നിന്ന് കര കയറാനുള്ള വഴിയൊക്കെ കണ്ണൻ കാണിച്ചു തരും. നമ്മൾക്ക് വിശ്വാസം, ദൈവത്തിലുള്ള വിശ്വാസമൊക്കെ നമ്മൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴായിരിക്കും അതൊക്കെ പുറത്തോട്ട് വരിക. അതുവരെ നമ്മൾ ആ ഒരു വഴി ചിലപ്പോൾ നോക്കിയെന്ന് വരില്ല. നമ്മൾക്കിപ്പോൾ നമ്മളുടെ ഒരു ജോലി നഷ്ടപ്പെട്ടു, അപ്പോൾ നമ്മൾ എന്ത് വിചാരിക്കും? എന്തുകൊണ്ട് എനിക്ക് സംഭവിച്ചു, ബാക്കിയുള്ളവർക്ക് ഇതൊന്നും സംഭവിച്ചില്ല, എനിക്ക് എനിക്ക് എന്ത് മാത്രം എന്തുകൊണ്ട് ഇത് നടക്കുന്നു, എന്തിനാണ് എന്നെ പരീക്ഷിക്കുന്നത് എന്നായിരിക്കും എന്നായിരിക്കും നമ്മൾ കണ്ണനോട് ചോദിക്കുക. പക്ഷേ നമ്മൾ മനസ്സിലാക്കാത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ ജോലി നമ്മൾക്ക് നഷ്ടമായത് നമ്മൾക്ക് വേറൊരു നല്ലത്, ഇതിനേക്കാൾ നല്ലത് കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും. നമ്മൾ ഇവിടെ ഒതുങ്ങി നിൽക്കേണ്ട ഒരാളല്ലായിരിക്കും, അതുകൊണ്ടായിരിക്കും നമ്മൾക്കിത് നഷ്ടമായത്. അല്ലാണ്ട് ഇതൊരിക്കലും കണ്ണൻ പരീക്ഷിക്കുന്നതൊന്നല്ല. നമ്മൾക്ക് നല്ലതിന് വേണ്ടിയിട്ട് കണ്ണൻ ഓരോ വഴികൾ നമ്മൾക്ക് ഇട്ട് തരികയാണത്. ആ വഴി നമ്മൾ നോക്കിയിട്ട് അതിലൂടെ പോവുക വേണ്ടത്. എങ്ങനെ ഇത് ഇവിടെ ഈ വഴിയിലൂടെ പോയാൽ എവിടെ എത്തും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അല്ലാണ്ട് നമ്മൾ ആ വഴിയിൽ അവിടെ തന്നെ പാതി വഴിയിൽ കിടന്നിട്ട് അയ്യോ എനിക്കിത് നഷ്ടമായല്ലോ, എൻ്റെ ജോലി നഷ്ടമായല്ലോ എന്ന് കിടന്ന് കരഞ്ഞിട്ട് കാര്യമില്ല. വേറെ ആരെങ്കിലും ജോലി കൊണ്ടു തരും നമ്മൾക്ക്? ഇല്ല. നമ്മൾ അവിടെ നിന്ന് കണ്ണൻ കാണിച്ചു തരുന്ന വഴിയിലോട്ട് പോവുക. ചിലപ്പോൾ നമ്മൾക്ക് ഇതിനേക്കാൾ നല്ലതായിരിക്കും വേറെ അവിടെ നമ്മളെ കാത്തിരിക്കുന്നത്. നമ്മൾക്കിപ്പോൾ ഒരു നല്ല ജോലിയൊക്കെ ഉണ്ട്, നല്ല സ്വസ്ഥമായിട്ടാണ് ജീ ഇരിക്കണമെങ്കിൽ, നമ്മൾ നല്ല സ്വസ്ഥമായിട്ടാണ് ജീവിക്കുന്നതെങ്കിൽ നമ്മളിപ്പോൾ വേറൊരു നല്ല ജോലിക്ക് നോക്കുമോ? ഇല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ടൊരു ഒന്ന് തുടങ്ങണം എന്ന് വിചാരിക്കുമോ? ഇല്ല. നമ്മളൊരിക്കലും ഒരു റിസ്ക് എടുക്കില്ല നമ്മുടെ ജീവിതത്തിൽ. പക്ഷെ ആ ഒരു ജോലി നമുക്ക് നഷ്ടപ്പെട്ടെങ്കിൽ എന്താ എന്താ നമ്മൾ ചെയ്യുക? നമ്മൾ അപ്പോൾ തന്നെ വേറെ ജോലി നോക്കും, അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ട് തുടങ്ങാനോ എന്തെങ്കിലും നമ്മൾ ചെയ്യും. ചിലപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് നല്ലതിന് വേണ്ടിയിട്ടാണെങ്കിലോ? നല്ലതിന് വേണ്ടിയിട്ടാണെങ്കിലെന്നല്ല, നല്ലതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു പ്രശ്നം നമ്മൾക്കുണ്ടായത്. അല്ലാണ്ട് അത് പറഞ്ഞിട്ട് നമ്മൾ കരഞ്ഞിരിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾക്ക് എന്തുണ്ടായാലും അത് നമുക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് അതൊരിക്കലും കണ്ണൻ പരീക്ഷിക്കുകയോ അല്ലാണ്ട് നമ്മളെ വേ വേദനിപ്പിക്കുകയോ ഒന്നുമല്ല. അത് നമ്മൾ അത് കടന്നു പോയിട്ട് നമ്മൾ എത്തുന്നത് നല്ലതിലോട്ടാണ്. ഇതിനേക്കാൾ വലുത് നമ്മൾ പ്രതീക്ഷിക്കാത്ത അത്രയും നല്ലതായിരിക്കും നമ്മളെ മുമ്പിൽ നമ്മളെ കാത്തിരിക്കണത്. നമ്മൾക്ക് ഈ ഓരോ പ്രശ്നങ്ങൾ കണ്ണ് ഇട്ട് തരുന്നത് നമ്മളെ അടിച്ചമർത്താനോ താഴ്ത്താനോ ബാക്കിയുള്ളവരുടെ മുമ്പിൽ നാണം കെടുത്താനോ ഒന്നും വേണ്ടിയിട്ടല്ല. നമ്മൾ എവിടെ നാണം കെട്ടോ അവിടെ നിന്ന് നമ്മൾക്ക് ഉയരാൻ വേണ്ടിയിട്ടാണ്. എവിടെ നമ്മൾ ആൾക്കാരുടെ മുമ്പിൽ നാണം കെട്ടോ, ആൾക്കാരുടെ മുമ്പിൽ നമ്മൾ തല താഴ്ത്തി നിൽക്കേണ്ടി വന്നോ, അവരൊക്കെ വിചാരിക്കും നമ്മൾ ഒന്നുമല്ലാണ്ടായെന്ന്. പക്ഷെ അവിടെ നിന്ന് നമ്മൾ ഏറ്റവും ഉയരത്തിലോട്ട് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾക്ക് അങ്ങനത്തെ ഒരു കാര്യങ്ങൾ നമ്മളുടെ ജീവിതത്തിലോട്ട് വരുന്നത്. അതുവരെ നമ്മൾക്കറിയാം ഈ നമ്മളെ മുമ്പിൽ ചിരിച്ചുകൊണ്ടിരുന്ന മുഖങ്ങളൊക്കെ മാറണത് നമ്മൾക്ക് കാണാൻ പറ്റും.
പിന്നെ നമ്മൾ ഒന്ന് ഉയരുന്ന സമയത്ത് ഈ നമ്മളെ തിരിഞ്ഞു നോക്കാണ്ടിരുന്ന ആൾക്കാർ നമ്മളെ അടുത്തോട്ട് വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ നമ്മൾ പോയത് കൊണ്ട് നമ്മൾക്ക് നമ്മൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും ഏതൊക്കെ ആൾക്കാരെയാണ് നമ്മളുടെ ജീവിതത്തിൽ ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ഏത് ആരൊക്കെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത് എന്ന് നമ്മൾക്ക് മനസ്സിലാവും. അപ്പോൾ എല്ലാ രീതിയിലും നമ്മളെ ശുദ്ധമാക്കിയില്ലേ കണ്ണേ? ബന്ധങ്ങൾ നല്ലത് മാത്രം നമ്മളെ ജീവിതത്തിലോട്ട് ഉണ്ടായതെല്ലാം നല്ലതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മൾ സ്വസ്ഥമായി ജീവിക്കുന്നു, അതും കണ്ണനെ പ്രാർത്ഥിച്ച് കണ്ണൻ്റെ അതേ വഴിയിൽ. അപ്പോൾ എല്ലാ രീതിയിലും നമ്മൾക്ക് നല്ലതല്ലേ ഉണ്ടാവണത്, പിന്നെ എന്തിനാണ് നമ്മൾ പ്രശ്നം ഉണ്ടാകുമ്പോൾ വിഷമിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ ഇനി മുതൽ നമ്മൾ ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനെക്കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കാണ്ട് അതിൽ നിന്ന് കര കയറാനുള്ള മാർഗങ്ങൾ നോക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാര്യം നമ്മളുടെ ജീവിതത്തിലോട്ട് ഉണ്ടായിട്ടുള്ളത് ഇതിൽ നിന്ന് കര കയറി നമ്മൾ ഇതിനേക്കാൾ ഉയരത്തിലെത്താൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് കണ്ണൻ ഒരിക്കലും നമ്മൾ പരീക്ഷിക്കുന്നില്ല, ഉണ്ടാവുന്നതൊക്കെ നമ്മളുടെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം കാണുന്നവരെ രാധേകൃഷ്ണ.